ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മുടെ കിട്ടുവും കിച്ചുവും രാവിലെ ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ.
എന്താ എന്താ നോക്ക്, ഇങ്ങോട്ട് വാ.
അപ്പം നേരത്തെ ഒരു കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് പോയതാണ്, ഇപ്പം ഇത് വീണ്ടും വന്നതാണ്. അപ്പം ഞാൻ ഒന്ന് പറ്റിച്ചതാണ് കേട്ടോ. എന്നാൽ തിരുതല വരുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് പറ്റിക്കും കേട്ടോ.
എന്താ
കൈ ഇന്നാ വന്ന് നോക്കെന്ന് പറഞ്ഞപ്പോൾ നോക്കിയിട്ട് പോയതാണ് കേട്ടോ.
അമ്മോ ദേ പോയി.
അപ്പോൾ ഇങ്ങനെ കുറേ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, അതിൻ്റെ ഇടയ്ക്ക് ചുമ്മാ ഒരു കുരുത്തക്കേടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അവർ തമ്മിൽ ജോഡികളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആണും പെൺകാക്കയാണ് ഇരിക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ അവിടെ കിച്ചു ഭയങ്കര മെലിഞ്ഞു കേട്ടോ.
കിച്ചു, എന്താ വിശേഷം എന്ന് പറ.
5-6 പ്രാവശ്യം മുട്ടയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേന് ഇവർ സ്വാഭാവികമായിട്ട് മെലിഞ്ഞു പോകും, ഭയങ്കര ക്ഷീണം വരും.
കിച്ചിക്കാക്കേ
അപ്പോൾ പിന്നെ ശരിക്കും ആഹാരം കുഞ്ഞുങ്ങൾക്കാണ് കൂടുതൽ ഇവർ കൊടുക്കുന്നത്.
എന്താ വിശേഷം? കഴിക്കണോ?
അപ്പോൾ പിന്നെ ഉണ്ടല്ലോ ഫുഡ് എടുക്കാതെ വരും കേട്ടോ.
ഈ മുട്ടക്കാണോ?
അപ്പോൾ കൊക്കിന് ബലമില്ലാതെയൊക്കെ വരും, ആഹാരം എടുക്കില്ല.
ദാണ്ട് ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നെ വെച്ചിരുന്നതാ.
അപ്പം നമ്മളത് ശരിക്കും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആഹാ, അമ്മോ ദേ പറന്നു വന്നേക്കണു. ദൈവമേ, ഇത് തിന്നാൻ വേണ്ടിയിട്ടാണ്.
അതുകൊണ്ട് ഇതാണ് നമ്മുടെ കിച്ചുക്കാക്ക. അതിൻ്റെ വയറിൻ്റെ അടിയൊക്കെ വളരെ മെലിഞ്ഞു പോയി.
എത്ര പേർക്ക് ഞാൻ തരും ആവേ?
അപ്പോൾ നമ്മുടെ ഇവിടെ വരുമ്പോൾ നമ്മൾ ശരിക്കും പോഷകമുള്ള സാധനങ്ങളൊക്കെ കൊടുക്കും കേട്ടോ.
രാവിലെ തൊട്ട് ഞാൻ വൈകുന്നേരം വരെ എല്ലാവർക്കും തന്നെ വെച്ചിരിക്കണ സാധനം അത്.
നമുക്കൊരു പ്രത്യേകിച്ച് ഇവരെ കൊണ്ടൊരു കാര്യവുമില്ല.
ഓരോരുത്തർ ഓരോരുത്തർ വരുമ്പോൾ കുറേശ്ശെ കൊടുക്കണ്ടേ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ആദ്യമേ തന്നതല്ലേ ഒരു മുട്ട ഫുള്ള്.
പക്ഷേ ഇവർ നമ്മൾ വിളിക്കുമ്പോഴത്തേന് ഓടി വരും കേട്ടോ. ഇവരുമായിട്ടുള്ളൊരു പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റും ഒരു സ്നേഹവുമാണ്.
കിച്ചു മെലിഞ്ഞു പോയി കേട്ടോ. ഈ മുട്ടയെല്ലാം തിന്നിട്ട് ഇതേ വയറിൻ്റെ അടിയൊക്കെ മെലിഞ്ഞുണങ്ങിയിരിക്കുന്നു.
കാരണം പറന്ന് നടക്കുന്ന ആൾക്കാർ, നമ്മൾ വളർത്തിയതൊന്നും അല്ലല്ലോ.
എൻ്റെ പൊന്നു കിച്ചു, നീ വല്ലതും തിന്ന്, നിന്റെ പിള്ളേർക്ക് മുഴുവൻ കൊണ്ട് കൊടുക്കാതെ.
അതുകൊണ്ട് എപ്പോൾ വരുവോ പോവുകയോ ഒക്കെ അവർക്ക് ചെയ്യാം. പിന്നെ കൂടാതെ ഉണ്ടല്ലോ, നമ്മളെവിടെയെങ്കിലും ഇവർ ചത്ത് കിടക്കണ കണ്ടിട്ടുണ്ടോ?
ആദ്യം അമ്മമാർ സംരക്ഷണം നോക്കണം, മനസ്സിലായ?
ശരിക്കും പറഞ്ഞിട്ട് ഇവർ പ്രായം ചെന്ന് കഴിയുമ്പോൾ 5-6 തവണ മുട്ടയൊക്കെ ഇട്ട് കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുകയും കുഞ്ഞുങ്ങളെ വളർത്തുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് ഈ പെൺകാക്കളാണ് കേട്ടോ പെട്ടെന്ന് തന്നെ അവർക്ക് ഭയങ്കര എന്താ പറയുക, അവരുടെ ശരീരമൊക്കെ ക്ഷയിച്ച് ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഫുഡ് എടുക്കാൻ പറ്റില്ലാതെ ആകുമ്പോൾ അവരേതെങ്കിലും മരപ്പൊത്തിലിരിക്കും.
അത് കഴിഞ്ഞ് പിള്ളേരെ നോക്കണം. അമ്മ മെലിഞ്ഞു പോയി പിന്നെ പിള്ളേർക്ക് ആരാ ഉള്ളത്? ആരാ ഉള്ളത്? അതുകൊണ്ട് അമ്മമാരും കുറച്ച് ആഹാരം കഴിക്കണം കേട്ടോ. ദേണ്ട വന്നിരിക്കുന്നല്ലോ. എന്താ കിട്ടു?
അപ്പോൾ അത് കണ്ടിട്ട് ഏതെങ്കിലും ആൺകാക്കകളോ ഏതെങ്കിലും കാക്കകൾ ഫുഡ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലായി, അതല്ലെങ്കിൽ ഉണ്ടല്ലോ ആ പൊത്തിനകത്ത് തന്നെ ഇരുന്ന് ചത്തു പോകും കേട്ടോ.
ഈ മുട്ടയ്ക്ക് രണ്ടുപേരും കൂടെ കൂടി ഇങ്ങനെ വന്നു കണ്ടോ? ഞാൻ നീക്കുന്നതിന് കിച്ചു ഇങ്ങനെ നീങ്ങി നീങ്ങി പോരുവാ. എന്നാ
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ കിളികളെയൊന്നും നമ്മൾ ചത്ത് കിടക്കണ കാണാത്തത്.
എന്നാ
എല്ലാ ജീവിക്കിളികളൊക്കെ അങ്ങനെയാണ്, ഏതെങ്കിലും മരപ്പൊത്തിലൊക്കെ ഇരുന്നൊക്കെയാണ് ശരിക്കും ഉണങ്ങിപ്പോവും അവരവിടെ ഇരുന്ന്.
നീങ്ങി വാ അങ്ങോട്ട്,
അപ്പോൾ എന്നെ പിന്നെ ഫുഡൊക്കെ കൊടുത്ത് അവർ ഒരു എനർജി ആയെങ്കിൽ പിന്നെയും പഴയ പോലെ തന്നെ തൂവലൊക്കെ വന്ന് കൊക്കുകളൊക്കെ വന്ന് കാലിൽ കൂർത്ത നഖങ്ങളൊക്കെ വന്ന് പുതുജീവൻ അവർക്കുണ്ടാവുന്നതാണ് കേട്ടോ.
ഇങ്ങോട്ട് വാടാ. ഒരാൾ തീറ്റ കഴിച്ചിട്ട് പിന്നെ അയാൾ തന്നെ ഇങ്ങനെ വന്നെ, അടുത്തയാൾക്ക് കൊടുക്കണ്ടേ?
ഇവരുടെയൊക്കെ ഒരു സിസ്റ്റം അങ്ങനെയാണെന്ന് തോന്നുന്നു.
എന്നാ
നമ്മൾ നേരത്തെ അത് കണ്ടിട്ടുണ്ട്. നമ്മൾ കൊച്ചിലെ കാട്ടിക്കൂടെ മേട്ടിക്കൂടെയൊക്കെ കളിക്കാനൊക്കെ നടക്കുമായിരുന്നു.
അയാൾ വരട്ടെ ഇനി അടുത്തയാൾ. ഇങ്ങോട്ട് ഇയാൾ വാടേ.
അപ്പോൾ അങ്ങനെ ഇങ്ങനെ കണ്ടിട്ട് അന്ന് നമ്മൾക്ക് ഫോണൊന്നുമില്ലല്ലോ, വീഡിയോ എടുക്കാനോ അങ്ങനെയൊന്നുമില്ല.
എടോ ഇതെന്തുവാടേ?
പക്ഷേ അപ്പോൾ ഞാനിപ്പോൾ അത് ഓർത്തപ്പം, ഞാൻ ഇവരുടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓർത്തപ്പം ഞാനത് പറഞ്ഞതാണ് കേട്ടോ.
ഒരാൾ തന്നെ വാങ്ങിക്കുന്നേ, അയാൾക്ക് കൊടുക്കണ്ടേ? ഇതെന്ത് പരിപാടി? ഇയാളെല്ലാം വായിക്കാതെ ശേഖരിച്ചു വെക്കണോ?
നമ്മുടെ കൊച്ചറിവുകൾ ഞാൻ നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യുന്നതെന്നുള്ളൂ.
നീ മാറ് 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 മാറ്, അയാൾക്ക് കൊടുക്കട്ടെ.
അപ്പം നമ്മുടെ കാക്കക്കൂട്ടുകാരാണ് കേട്ടോ ഇതൊക്കെ.
കണ്ടോ ചാടിപ്പോയി. അതിപ്പോ കിച്ചു പറക്കാന്നാ.
ഞാനൊന്ന് ഫുഡ് കൊടുത്തതാണ് കേട്ടോ. വീണ്ടും വീണ്ടും ഇങ്ങനെ വരും കേട്ടോ. അവരുടെ ഒരു സ്വഭാവമാണ്.
എന്നാ
എത്ര എപ്പോഴും ഇതെല്ലാം കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് ശേഖരിച്ച് വെക്കണം.
ആ ഇനി മതി, ഒരാൾക്ക് തന്നെ മാത്രം. കണ്ടോ അയാൾ കരയണം. വാ വാ, എന്നാ ഇത് കൊണ്ടുപോക്കോ, വലിയ പീസ് കൊണ്ടുപോക്കോ, വേഗം വാ,
മരത്തിൻ്റെ മണ്ടയിലാണ് കുഞ്ഞുങ്ങളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതാണെന്ന് തോന്നുന്നു.
എടുത്തോ. ആ.
അപ്പോൾ ഇത്രയുള്ള ഫ്രണ്ട്സ് നമ്മുടെ കുഞ്ഞു.